Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ നമ്മൾ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക്സ്, അതുപോലെ എങ്ങനെ തീറ്റ ചെലവ് ചുരുക്കാൻ പറ്റും, അതുപോലെ കോഴിത്തീറ്റയൊക്കെ എങ്ങനെ ചുരുക്കി പരമാവധി കുറയ്ക്കാൻ പറ്റും, അവർക്ക് എങ്ങനെ നല്ല അടിപൊളി പ്രോട്ടീൻ ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ ഇവിടുത്തെ കപ്പ പറിക്കലും കൂടെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വീഡിയോ എല്ലാം ജസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ജസ്റ്റ് വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഹെൽത്തി ഡ്രിങ്ക്സിന് വേണ്ടി ഞാൻ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കരയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര എടുത്തത്. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളിയും രണ്ട് മൂന്ന് നാരകത്തിൻ്റെ ഇലയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കോഴിക്കുട്ടികൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ അവരുടെ വെള്ളത്തിലോ അല്ലെങ്കിൽ അല്ലാതെ ഫില്ലറിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ആ അരച്ച് വെച്ച വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ പതിവ് പോലത്തെ നമ്മുടെ കോഴിത്തീറ്റ, അതായത് നമ്മുടെ ഇവിടുത്തെ നമുക്കിപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമുക്ക് കുറച്ച് നമ്മളുടെ കൊപ്ര പിണ്ണാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചാണ്, അതും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ കോഴിത്തീറ്റ ഒന്നും ഞാൻ ഇന്ന് എടുത്തിട്ടില്ല. അതായത് നമ്മുടെ കോഴിത്തീറ്റയായിട്ട് നമ്മുടെ തവിടും അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ ഫുഡും വെള്ളമൊക്കെ കൊടുക്കുന്നതിന് മുന്നേ നേരെ നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് പോവാണ് പതിവ് പോലെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കരിയിലാണ് കൂടുതൽ കിടക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ റംബൂട്ടാൻ്റെ സീസൺ ആകാൻ വരുവാണ്. അപ്പോൾ അതിൽ അപ്പം ആ കരിയിലൊക്കെ നമ്മൾ പഴുത്ത് കുറച്ച് കരിയിലൊക്കെ ഉണങ്ങി താഴോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ എന്ന് ഡെയിലി ഇതിൻ്റെ അകത്തിലാണ് കരിയിലാണ് കിടക്കുന്നത്. നമ്മുടെ കോഴിക്കൂടാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ റംബൂട്ടാൻ്റെ ആ ചോട്ടിലാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ റംബൂട്ടാൻ്റെ ആ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് കിടന്ന കരിയിലൊക്കെ ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കരിയിലൊക്കെ അടിച്ച് മാറ്റിയിട്ടാണെങ്കിൽ നമ്മുടെ കോഴിക്കൂട്ടിൽ കുറച്ച് പതിവ് കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ആ ആ ചൂടിൽ നിന്ന് അവർക്ക് ഒരു രക്ഷ നേടാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വെള്ളം തളിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ കോഴിപ്പാത്രവും അതുപോലെ അവരുടെ കോഴിപ്പാത്രം വെച്ചാൽ അവരുടെ തീറ്റ കൊടുക്കുന്ന അവരുടെ പാത്രങ്ങളും അതുപോലെ വെള്ളം കൊടുക്കുന്ന പാത്രമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ തയ്യാറാക്കി നമ്മളുടെ കോഴിത്തീറ്റ, അതായത് നമ്മുടെ കൊപ്രാപ്പിണ്ണാക്ക് കുതിർത്തതും അതുപോലെ നമ്മളുടെ ആ നമ്മുടെ അവരുടെ ഹെൽത്തി ഡ്രിങ്ക്സ് അതും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ രാവിലെ ഒഴിച്ചു കൊടുക്കും, പിന്നെ ഉച്ചയ്ക്കത്തേക്കും കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കും, വൈകിട്ടും കൂടെ ഇന്ന് ഇതാണ് കൊടുക്കുന്നത് അവർക്ക് വെള്ളത്തിൽ കേട്ടോ. അതുകൊണ്ട് രാവിലത്തേക്കുള്ള ഞാൻ എടുത്ത് നേരെ കൂട്ടിപ്പോയി അവരുടെ രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവരെ തുറന്ന് വിട്ടിട്ട് അവർക്ക് നമ്മുടെ തീറ്റ, അതായത് നമ്മുടെ കൊപ്രാപ്പിണ്ണാക്കം തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കൊപ്രാ പിണ്ണാക്കിൻ്റെ തീറ്റ എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പം ശരിക്കുള്ളൊരു, അതായത് എങ്ങനെ ഡീപ്പായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ഒരു തൊട്ട് മുന്നേ, അതായത് ഈ വീഡിയോയ്ക്ക് മുന്നേ ഒരു അഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുന്നേ ഉള്ള അഞ്ചാമത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണേണ്ടവരാണെങ്കിൽ, അത് ഇതിനെക്കുറിച്ച് എങ്ങനെ കൊപ്രാ പിണ്ണാക്ക് കൊടുക്കേണ്ടതെന്ന് അറിയേണ്ടവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വാച്ച് ചെയ്തോളും. അപ്പോൾ ഞാൻ നേരെ നമ്മളുടെ അവർക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് അവർക്ക് രണ്ട് പാത്രത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചാൽ നമ്മുടെ പത്ത് കുട്ടികളാണ് എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തന്നെ, അതായത് നമുക്ക് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇവരെ ഇപ്പോൾ അഴിച്ചു വിടുന്നില്ല. അത് പുറത്തോട്ട് നമ്മളിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നാല് മണിയൊക്കെ ആ സമയത്താണ് നമ്മൾ ഇവരെ പുറത്തോട്ട് കുറച്ചൊരു ഒന്ന് രണ്ട് മണിക്കൂർ അഴിച്ചു വിടുന്നത്. അപ്പോൾ അതുവരെ ഇപ്പോൾ ഇവർക്ക് ഇവർക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്ത് വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഉച്ചയൊക്കെ പിന്നെ നമുക്ക് മടിയായിപ്പോകും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ട അവർക്ക് വേണ്ട ഓരോരുത്തരായിട്ട് അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ അവർ വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കാരണം അതിനകത്ത് പഞ്ചസാരയുടെ ആ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മളുടെ ഞാൻ പറഞ്ഞ നമ്മളുടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും പറ്റിയൊരു ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഫ്രീ ഫുഡ്, അതായത് പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പുഴുക്കളെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകം നമ്മൾ മെനക്കെടേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എനിക്കിത് മൂന്നാമത്തെ കാര്യത്തിലാണ് സക്സസ് ആയത് കേട്ടോ. മൂന്നാമത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയത്. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്തതൊക്കെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മൂന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് നമ്മളുടെ പച്ചക്കറി വേസ്റ്റ് ഇടുക, അതുപോലെ കൈ കിട്ടുന്നതൊക്കെ നമ്മളുടെ അല്ലാത്ത വേസ്റ്റുകളോ ചക്കക്കുരു, അതുപോലെ പച്ചക്കറി വേസ്റ്റിൻ്റെ ബാക്കി അരിയുന്നതിൻ്റെയൊക്കെയോ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഡെയിലി ഇച്ചിരി ഒന്ന് തളിച്ചു ഒടിച്ച് കുറച്ച്, അതുപോലെ ആ പാത്രത്തിലെ അടിയിലാണെങ്കിൽ ചെറിയ രണ്ട് മൂന്ന് ചെറിയ ഹോളുകളും വേണം. ആ വെള്ളം അതിനകത്ത് തങ്ങി നിൽക്കാനും പാടില്ല. അപ്പോൾ കുറച്ച് കാറ്റ് കയറത്തക്ക രീതിയിൽ ഒന്ന് ജസ്റ്റ് അടച്ചു വെച്ചാൽ അതൊരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേന് ചെറിയ പുഴുക്കളാവും. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നമുക്ക് വലിയ പുഴുക്കൾ വരും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടേ ഇത് ഞാനിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിലാണെങ്കിൽ ചെറിയ പുഴുക്കളായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ആ പുഴുക്കൾ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ആ കിണറിൻ്റെ സൈഡ് എന്ന് വെച്ചാൽ. അപ്പോൾ ആ സൈഡിലൊക്കെ നമ്മൾ വെണ്ടയും വഴുതനയൊക്കെ അതായത് നമ്മുടെ നാരകമൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പടലൊക്കെ കയറി കുറച്ച് കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ സ്ഥിരം കാട് തെളിയിക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാണ് വയ്യ കിടക്കുകയാണ്. അപ്പോൾ ആ പുള്ളി ഒന്ന് സുഖമായിട്ട് വേണം നമുക്കൊന്ന് പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നേരെ ആ കുറച്ച് പുഴുക്കളുണ്ടായിരുന്നു. അതായത് നമ്മൾ ആ ബക്കറ്റ് അങ്ങനെ ഹോളിട്ട് വെച്ചേക്കുമല്ലോ. അപ്പോൾ ആ ബക്കറ്റ് അങ്ങനെ ഹോളിട്ട് വെക്കുമ്പോൾ നമ്മൾ വെള്ളം തളിച്ച് കൊടുക്കുമ്പോഴാണെങ്കിൽ ഈ അതിനകത്ത് കിടക്കുന്ന നമ്മുടെ വലിയ പുഴുക്കളും ചെറിയ പുഴുക്കളൊക്കെ ഇവരെന്ത് ചെയ്യും, ആ ഹോളിനടിയിൽ കൂടെ നേരെ നമ്മുടെ ആ പാത്രത്തിൽ അടി വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് വീഴും. അപ്പോൾ ആ നേരെ അടി വീണ പാത്രത്തിൽ ഞാൻ നേരെ അവർക്ക് നമ്മുടെ കൂട്ടിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടിക്കൊണ്ട് കൊടുക്കാൻ പോയപ്പോഴാണെങ്കിൽ ഇവർ ഓർത്ത് എന്ത്, ഇവരെ ഡെയിലി ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വിട് പുറത്തേക്ക് വിടുന്നുണ്ടല്ലോ. ഇവരോർത്ത് എന്താ വെച്ചാൽ നമ്മൾ കൂട് ഓർക്ക് ഇവരെ പുറത്തേക്ക് അഴിച്ചു വിടാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരാൾ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അയാളെയും കൂടെ ഞാനാണെങ്കിൽ നമ്മുടെ കൂട്ടിലേക്ക് തിരിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ആസ്വദിച്ച് നമ്മുടെ പുഴുക്കളൊക്കെ തിന്നുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കോഴിക്കുട്ടിയെ കണ്ടില്ല ആ പാത്രത്തിൻ്റെ സൈഡിൽ ഇരിക്കുന്നത്. അതാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇങ്ങനെ നിൽക്കുക. അത് എന്ത് കൊടുത്താലും വളരൊന്നുമില്ല, ഒന്നുമില്ല. അപ്പം ആർക്കെങ്കിലും അത് വളരാൻ വേണ്ടി അറിയാൻ പറ്റുന്ന നിങ്ങളുടെയൊക്കെ ഒരു ട്രിക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാൻ കേട്ടോ. ഞാൻ എൻ്റെ ഒരു ട്രിക്കൊക്കെ ചെയ്ത് നോക്കി, എന്നിട്ട് അതങ്ങോട്ട് വളരുന്നില്ല. അപ്പം അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്നൊന്ന് പെട്ടെന്നൊന്നും വളരത്തില്ല നമ്മൾ കോഴിക്കുട്ടികൾ. അതായത് നമുക്കറിയാമല്ലോ അവരുടെ ഏകദേശം ഒരു വളർച്ചയൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ്. അപ്പോൾ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ പുഴുക്കളൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. അതും കൂടെ ഒക്കെ ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ നിരത്തി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാൻ ഒരു ചെറിയ നമ്മുടെ കോഴിക്കുട്ടി വെച്ചേക്കുന്ന ഒരു സ്പൂണൊക്കെ ഉണ്ട്. ആ സ്പൂണിൽ നിന്ന് നമ്മൾ കോരിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തീറ്റ കൊടുക്കുന്ന തറയെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയ, ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തറയിലാണ് ഞാൻ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് മിറ്റിലും കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്നൊരു കോൺക്രീറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. അത് ബാക്കി സൈഡിലാണെങ്കിൽ സ്ലോപ്പ് പോലെ കുറച്ച് മണ്ണും ഉണ്ട്. അപ്പോൾ ഞാൻ വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ എന്നാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് ആ സമയത്ത് നമ്മൾ ആ ഫുഡ് കൊടുക്കുന്ന ആ സ്ഥലം എന്തോ ചെയ്യും, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ ചൂലും കൊണ്ട് തന്നെ നിരത്തി നിരത്തി ആ മണ്ണിൻ്റെ അടുത്തോട്ടൊക്കെ. അപ്പോൾ അത് അവിടെ കിടന്ന് ചെറിയ ചെതൽ പോലെ കോഴിക്കുട്ടികൾ ചെകഞ്ഞ് തിന്നു തിന്നുകയും ചെയ്യും.
അപ്പോൾ വേണ്ട ഗൈസ്, വേണ്ട ഞാൻ ആ ചക്കക്കുരു കൊണ്ടിട്ടപ്പോഴാണ് ഓർത്തത് നമ്മുടെ ആ വേറൊരു പാത്രത്തിലോട്ട് നമ്മുടെ ആ പുഴുക്കളെ ഇട്ട പാത്രം ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റ് എടുത്ത് വെച്ചപ്പോൾ ആ പാത്രത്തിൽ നേണ്ട കുറേ പുഴുക്കൾ അടിയിലേക്ക് വീണിട്ടുണ്ട്. നേരെ ഞാൻ ആ കൈയോടെ തന്നെ നമ്മൾ ആ പുഴുക്കളെ നമ്മുടെ കോഴിക്കുട്ടികളെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ തിരിഞ്ഞ് പോ അതായത് ഞാൻ തിരിഞ്ഞ് നമ്മളുടെ വാതിലടയ്ക്കാൻ പോകുന്ന സമയം കൊണ്ട് തന്നെ അവരത് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പാത്രം തന്നെ തിരിച്ചിങ്ങ് എടുക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പുഴുക്കളെയൊക്കെ കുറച്ചുകൂടെ എനിക്ക് വലിയൊരു പാത്രത്തിൽ ഇട്ടിട്ട് നമുക്ക് വെച്ച് വലുതായിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്. കാരണം ഇപ്പോൾ സക്സസ് ആയല്ലോ. അപ്പോൾ എന്തായാലും നടക്കട്ടെ, അങ്ങനെ വലിയൊരു പാത്രത്തിലൊക്കെ ഇടാൻ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയൊക്കെ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ നമ്മുടെ ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ നമ്മളുടെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചീനി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അതാണ് അച്ഛൻ്റെ പെങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ്റെ പെങ്ങളെന്നോട് പറയാം, നീ നേരത്തെ വരുമെന്ന് പറയുമായിരുന്നെങ്കിൽ എന്തുവാ ഞാൻ കുറച്ച് നല്ല നൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമെന്ന് നിൽക്കത്തില്ലായിരുന്നു എന്നൊക്കെയാണ് ആ പറയണത്. അപ്പോൾ വീഡിയോയിലൊക്കെ വരാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതാണ് ആ കാണുന്നത്. അപ്പോൾ എന്നെ കുറേ ദിവസമായിട്ട് വിളിക്കും. അപ്പോൾ എനിക്കും സമയം കിട്ടുന്നില്ല. അത് തന്നെയല്ലേ എനിക്ക് തോന്നിയിരിക്കണം, ഒന്ന് പോകണമെങ്കിൽ എനിക്ക് തോന്നണം. അങ്ങനെ അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഞായറാഴ്ച പോയത്. അപ്പോഴാണ് ഞാൻ ആ ചീനിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ് നമുക്കപ്പോൾ ആ മണ്ണൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് അവരുടെ ആ പറമ്പിലാണെങ്കിൽ അവർക്ക് വാഴക്കൊലയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ഇനിയും വാഴയൊക്കെ കൊല പഴുക്കുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വാഴപ്പിണ്ടിയാണെങ്കിൽ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാനും എടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പൊരിഞ്ഞ വെയിലത്താണ് ഞാൻ അവിടെ നിന്നിട്ട് നമ്മൾ എന്താ പറയുക ചീനിയാണെങ്കിൽ കളച്ചെടുക്കണത്. കാരണം ആ മണ്ണ് ഉണങ്ങി കിടക്കുകയാണ്, നമുക്ക് എടുക്കാനും പാടാം. അപ്പം അധികം ചീനി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കുറേ അഞ്ചെട്ട് മൂടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉണക്കായതുകൊണ്ടായിരിക്കും രണ്ട് ഇത്രയാണ് നമുക്കൊരു മൂന്ന് നാല് മൂട്ടിന് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു മൂടുണ്ട്. അപ്പോൾ ആൻറ്റി പറഞ്ഞു ഈ ഒരു മൂട്ടി നോക്കി, ഈ ഒരു മൂട്ടി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മൂട്ടിലെ മണ്ണിങ്ങനെ കൊത്തി ഇളക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്ട് ഉണങ്ങി കിടക്കുകയാണ് നമ്മുടെ മണ്ണ്. അപ്പോൾ ആ ഒരു മൂട്ടിലെ രണ്ട് ഈ ഒരു ചെറിയ രണ്ട് കഷ്ണം ഉള്ളായിരുന്നു. അപ്പോൾ അതായിട്ട് നമുക്ക് കിട്ടിയ ചീനിയൊക്കെ ആണെങ്കിൽ ഞാൻ ആ കമ്പേന്നൊക്കെ വെട്ടിമുറിച്ചിട്ട് ബാക്കിയെല്ലായിട്ട് നമ്മൾ ചെറിയൊരു ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഒരു ചീനിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ വീഡിയോ ആദ്യമായിട്ട് വരും. അപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ വേണ്ട ഗൈസ്, ഇതേണ്ട ഞാൻ നമ്മളുടെ ചീനി എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടൊക്കെ താഴെ പോയിട്ടുണ്ട്. അത് പുറകെ വരുന്ന ആൾക്കാർ ആൻറ്റിയൊക്കെ എടുത്തോളും. അപ്പോൾ വേണ്ട നമ്മുടെ ചീനിയാണ് ഇത്രയാണ് നമുക്ക് ആ ഒരു അഞ്ചെട്ട് മൂട്ടിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടെ കരിയാപ്പുണ്ട്, അതേപോലെ അവരുടെ മുരിങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ മുരിങ്ങയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഉണക്കത്തും ഇവർ ഇതിനെയൊക്കെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് അധികം സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. ആ കുറച്ച് സ്ഥലത്തൊക്കെയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ എന്നിട്ട് നേരെ നമ്മളുടെ ചീനിയൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ എനിക്ക് കുറച്ച് ചായയൊക്കെ, കുറച്ചല്ല ഒരു ഗ്ലാസ് ചായ ഇട്ട് തന്നിരുന്നു. അപ്പോൾ ആ ചായയും കുടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ വേണ്ട, ഈ ചൂടും പിടിച്ച് ജ്യൂസ് വല്ലതും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചായ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കുടിച്ചു. അതുകൊണ്ട് നമ്മുടെ ആൻറ്റി ആണെങ്കിൽ നമ്മുടെ ചീനിയെ കവറിലും ആക്കി തന്ന്. അപ്പോൾ പളനിക്ക് പോയ പഞ്ചാമൃതം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം എടുക്കാനാണ് മെയിനായിട്ട് ഞാൻ വന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചാമൃതം എടുത്ത് നമ്മളെ ചീനി എടുത്ത് നമ്മളുടെ കോഴിക്കോട്ട് കുറച്ച് കൊടുക്കാൻ കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മളൊരു കവറിലാക്കി നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഭയങ്കര ചൂടാണ്. അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് അവനെ പോകുന്നേരമായിട്ട് ഞാൻ എന്താ പറയുക, നമ്മൾ രാവിലെ ഇട്ട് ആ ഒരു ഒരു ഉടുപ്പൊക്കെ മാറ്റിയിട്ട് ഞാൻ പെട്ടെന്ന് ഒരു ഉടുപ്പ് മാത്രം മാറ്റിയിട്ടാണ് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ തിരിച്ച് വന്നിട്ട് നമ്മൾ പതിവ് പോലെ ഉച്ച സമയത്ത് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയാണ്. അത് ഞാൻ പതിവ് പോലെ നമ്മൾ കുറച്ച് നേരം ഒരു വെള്ളത്തിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ വെള്ളം ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ രാവിലെ കൊടുത്ത നമ്മുടെ കൊപ്ര പിണ്ണാക്കിൻ്റെ തീറ്റയുടെ ബാക്കിയുണ്ടായിരുന്നു. അതിലേക്കാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതൊന്ന് എല്ലാം കൂടെ നമ്മുടെ ഇലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നേരെ നമ്മുടെ കൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ കൂട്ടിലേക്ക് പോയിട്ട് അവർക്കാണെങ്കിൽ ആ ആ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്തിനാ വാതിൽക്കൽ വന്ന് നിൽക്കുന്നത് വെച്ചാൽ ഇവരങ്ങ് ശീലിച്ചു പോയി. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ നമ്മളിവരെ പുറത്തേക്ക് ഒന്ന് അഴിച്ചു വിടുന്നുണ്ട് കുറച്ച് നേരം വൈകിട്ടത്തേക്ക്. അപ്പോൾ ഇവർ ഓർക്കുന്നത് എന്ത്, ഇവർക്ക് അത് ശീലമായിപ്പോൾ ഇവർക്ക് ആ എന്ന് വെച്ചാൽ ഇവർ ആ കൂട്ടി കിടന്ന് തന്നെ ഇവർ നിൽക്കുമല്ലേ. അപ്പം അവർക്ക് ആ പുറത്തോട്ട് പോയപ്പോൾ ഇവർക്കൊരു സ്വർഗ്ഗം കിട്ടിയല്ലോ. അപ്പോൾ ഇവർ ഓർത്ത് എന്താ, കൂട് തുറക്കുമ്പോൾ എപ്പോഴും ഇവരെ ഇവരെ പുറത്തേക്ക് വിടാമെന്ന് ഉള്ള ഉദ്ദേശമാണ് ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്കും വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ തീറ്റയും അതുപോലെ നമ്മുടെ ഇല, ചേമ്പിൻ്റെ ഇലയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, നമുക്കിവിടെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് കോഴിക്കുട്ടികളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്ക് അങ്ങോട്ട് ഒരു കുറച്ച് കോഴിക്കുട്ടികളും കൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതായത് എനിക്ക് നമുക്കിനി അപ്പുറത്തോട്ട് ഒരു കുറച്ച് വലയും കൂടെ കെട്ടി ഒരു ചെറിയൊരു കൂടും കൂടെ ഒക്കെ ആക്കണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മേടിക്കാനാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ കോഴിക്കുട്ടികളോടൊപ്പം ഒരു അടക്കോഴിയും കൂടെ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അടക്കോഴി നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടം ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.